അപ്പോൾ നോക്കുക, ചോദ്യം ഇതാണ്. square റൂട്ടിൻ്റെ സെക്ഷനിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. If x is equal to 1 by root 2 plus 1, then find x plus 1. This is a question. ഇതിൽ ഓപ്ഷൻ എ റൂട്ട് 2 തന്നിട്ടുണ്ട്, option B root 2 plus 1 തന്നിട്ടുണ്ട്, option C root 2 minus 1 തന്നിട്ടുണ്ട്, ഓപ്ഷൻ ഡി 2. ഇനി ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് തന്നിരിക്കുന്നത് എടുത്തെഴുതുക. അതായത് x is equal to 1 by root 2 plus 1. അപ്പോൾ ഇങ്ങനെ തന്നിരിക്കുമ്പോൾ ഇതിൻ്റെ താഴെ റൂട്ട് ഉൾപ്പെടെ വന്നിരിക്കുന്നതിനാൽ അതിനെ നമുക്കൊന്ന് റാഷണലൈസ് ചെയ്യണം. റാഷണലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ താഴെ നിന്നുള്ള റൂട്ട് ഒഴിവാക്കുക എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ഇതിനെ റാഷണലൈസ് ചെയ്യാൻ താഴെയുള്ള റൂട്ട് 2 പ്ലസ് 1-ൻ്റെ നമ്മൾ റൂട്ട് 2 മൈനസ് 1 കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മുകളിലും റൂട്ട് 2 മൈനസ് 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം താഴെയും മുകളിലും ഒരേപോലെ മൾട്ടിപ്ലൈ ചെയ്താലേ വിലയ്ക്ക് വ്യത്യാസം വരാതിരിക്കത്തുള്ളൂ. ഇനി എന്ത് സംഭവിക്കും? 1 into root 2 minus 1, അതായത് ഓട്ടോമാറ്റിക്കലി റൂട്ട് 2 മൈനസ് 1 എന്ന് തന്നെ കിട്ടും, ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതുകൊണ്ട്. ഇവിടെ root 2 plus 1 into root 2 minus 1, അതായത് a plus b into a minus b എന്നുപയോഗിക്കുമ്പോൾ a squared minus b squared എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എ സ്ക്വയർഡ് എന്ന് പറഞ്ഞാൽ root 2 squared minus b squared എന്ന് പറഞ്ഞാൽ 1 സ്ക്വയർഡ്. അതായത് മുകളിലുള്ള റൂട്ട് 2 മൈനസ് 1 താഴെ റൂട്ട് 2-ൻ്റെ square, root 2 into root 2, അതായത് 2 എന്ന് കിട്ടും. 1 ഇൻറ്റു 1 1 എന്ന് കിട്ടും. So root 2 minus 1 by 2 minus 1. അപ്പോൾ അത് നമ്മളൊന്നുകൂടി ഇങ്ങോട്ട് മാറ്റി എഴുതിയാൽ root 2 minus 1 divided by 2 minus 1. 2 minus 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 എന്ന് കിട്ടും. അതായത് root 2 minus 1 divided by 1. അത് നമ്മൾ എഴുതുന്നത് നിർബന്ധമില്ല. അപ്പോൾ ഈ കിട്ടിയതാണ് എക്സ് എന്ന് പറയുന്നത്. So x is equal to root 2 minus 1 എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഇനി ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്ന ഫൈൻഡ് എക്സ് പ്ലസ് 1 എന്നാണ്. നോക്കുക, എക്സ് പ്ലസ് 1. അപ്പോൾ എക്സ് പ്ലസ് 1 എന്താണ്? ലെഫ്റ്റ് സൈഡിൽ 1 ആഡ് ചെയ്തു, അപ്പോൾ റൈറ്റ് സൈഡിലും 1 ആഡ് ചെയ്യണം. അപ്പോൾ root 2 minus 1 plus 1. ഇവിടെ പ്ലസ് 1 ആഡ് ചെയ്തുകൊണ്ട് ഇവിടെ പ്ലസ് 1 ആഡ് ചെയ്തു. അപ്പോൾ ഇവിടെ എക്സ് പ്ലസ് 1-ൻ്റെ വാല്യൂ എത്രയാണെന്ന് ചോദിച്ചാൽ ഈ root 2 minus 1 plus 1 ഇത് രണ്ടും കൂടെ പൂജ്യമായിട്ട് മാറും, ബാക്കി റൂട്ട് 2 എന്ന് കിട്ടും. അപ്പോൾ എക്സ് പ്ലസ് 1-ൻ്റെ വാല്യൂ റൂട്ട് 2. അത് ഓപ്ഷനിൽ നോക്കുക, എ റൂട്ട് 2 കണ്ട, ഓപ്ഷൻ എ റൂട്ട് 2 എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. square റൂട്ടിൻ്റെ സെക്ഷനിൽ തന്നെയുള്ള മറ്റൊരു ചോദ്യമാണ്. ഇത് സോൾവ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. If root of 1 plus x by 144 is equal to 13 by 12, find x. ഇതാണ് ആൻസർ. അപ്പോൾ എക്സിന് 4 പോസിബിൾ ആയിട്ടുള്ള വാല്യൂസും കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ 13, option B 27, option C 25, option D 1. ഇത് എങ്ങനെയാണ് ചെയ്യണം നോക്കാം. അപ്പോൾ square റൂട്ടിൻ്റെ സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് നോർമലൈസ് ചെയ്യണം അതിനെ. അതായത് root of 1 plus x by 144 എന്നുള്ള ഇതും ഉത്തരത്തിൽ 13/12 ഇങ്ങനെ ഇതെടുത്തെഴുതി. ആദ്യം തന്നെ ഈ റൂട്ട് കളയുക എന്നുള്ള, റൂട്ട് കളയാൻ എന്ത് ചെയ്യണം? രണ്ട് സൈഡും square ചെയ്യണം. അപ്പോൾ ഇവിടവും square ചെയ്യാം, ഇവിടവും square ചെയ്യാം. ഒരുപോലെ രണ്ട് സൈഡ് square ചെയ്തത് കൊണ്ട് ഒരിക്കലും വാല്യൂവിന് വ്യത്യാസം വരില്ല. അപ്പോൾ ഇവിടെ square ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് റൂട്ട് മാറും. അപ്പോൾ നമുക്ക് 1 plus x by 144 എന്നീ സൈഡ് കിട്ടും. ഈ സൈഡാണെങ്കിലോ ഈ സൈഡ് കിട്ടുന്നത് 13-ൻ്റെ സ്ക്വയർഡ്, അതായത് 169, 12-ൻ്റെ square 144. നിങ്ങൾ square ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇക്വേഷൻ ഇങ്ങനെയായിട്ട് മാറി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ 1 പ്ലസ് കിടക്കുന്നതിൽ ഈ 1-നെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ എന്ത് സംഭവിക്കും? X plus 144 is equal to 169 by 144 minus 1 എന്നായിട്ട് മാറും. ഞാൻ മൈനസ് 1 എന്ന് എഴുതി അതിൻ്റെ താഴെ ഒരു 1 കൂടെ ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം. സോ ഇതിനെ ഈ 144-ഉം ഈ 1-ഉം ഇത് രണ്ടിൻ്റെ LCM വരുന്നത് 144 തന്നെയാണ്. സോ ഇവിടെ 169 ബൈ 144-നെ 169 എഴുതി. ഇവിടെ 144 താഴെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു 144 ഇങ്ങനെ കിട്ടും. അങ്ങനെയാണ് ഇത് LCM കണ്ടിട്ട് മൈനസ് ചെയ്യുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. 169 മൈനസ് 144 എന്നാവും. അപ്പോൾ x by 144 എന്ന ലെഫ്റ്റ് സൈഡിലുള്ളതും ഇപ്പോഴത്തെ 169-ഉം ഇതും കൂടെ മൈനസ് ചെയ്യുമ്പോൾ ഇവിടെ 25 എന്ന് കിട്ടും. ഇവിടെ 144 ഓൾറെഡി തന്നെ ഉണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ ഇത് രണ്ടും വെട്ടിപ്പോവും. So x is equal to 25 എന്ന് നമുക്ക് ആൻസർ കിട്ടും. X is equal to 25 എന്നുള്ള ആൻസർ ഇനി ഓപ്ഷനിലേക്ക് വരിക. ഓപ്ഷൻ എ 13, ഓപ്ഷൻ ബി 27, option C 25 ആണ്. സോ എൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. If root y is equal to root 4 minus root 6, then find the value of y squared minus 20y plus 12. ഇതിൻ്റെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A is equal to 8, option B is equal to 10, option C is equal to 12 and option D is equal to 4. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇവിടെ root y is equal to root 4 minus root 6 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡും ഒന്ന് square ചെയ്ത് സങ്കല്പിക്കുക. ഇത് square ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? റൂട്ട് വൈ എന്നുള്ളത് the whole square, root y the whole square, and ഇത് minus root 4 minus root 6 the whole square ഇങ്ങനെ കിട്ടും. അപ്പോൾ റൂട്ട് വൈയുടെ square എന്ന് പറയുന്നത് വൈ ആണ്. ഇത് a minus b the whole squared ഫോമാണ്. So a squared 2 into root of 6 into 4 24 എന്ന് വരും. അപ്പോൾ ഇവിടെ a minus b the whole squared വെച്ച് ചെയ്യുമ്പോൾ റൂട്ട് 4 അതിൻ്റെ 4 a squared plus b squared minus 2ab എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ y is equal to 4 plus 6 minus 2 into 24, അതായത് നമുക്ക് കിട്ടുന്നത് y is equal to 10 minus 2 root 24 എന്നിങ്ങനെ ഇവിടെ നമുക്ക് കിട്ടും ആദ്യം. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമുക്ക് തിരിച്ച് കിട്ടേണ്ട വാല്യൂയിലേക്ക് വരണം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Y squared minus 20y plus 12 ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഫൈൻഡ് ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു മനസ്സിലായി എ മൈനസ് ബി ഫോം ആണ് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് ഫോം അല്ലെങ്കിൽ പോലും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് അങ്ങനെ ആക്കണം. അതായത് ഇപ്പോൾ വൈ സ്ക്വയർഡ് എ സ്ക്വയർഡ് ആണെന്ന് കരുതുക. 2ab എന്ന് എഴുതുമ്പോൾ 2 into 10 into y എന്നിങ്ങനെ എഴുതാം. 2ab 20y ആയി minus 20y plus b squared വന്നു. അപ്പോൾ 2ab എന്ന് വന്നതിൽ വൈ എ ആയിട്ട് വന്നു, 2 ഇൻറ്റു ബി 10 ആയിട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇനി 10 സ്ക്വയർഡ് വന്നു. 10 സ്ക്വയർഡ് എന്ന് പറഞ്ഞാൽ 100 വരണം. പക്ഷേ ഇതിൻ്റെ അകത്ത് 12 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 100 വരികയും ചെയ്യും, ഇവിടെ 12 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇവിടെ 100-ൽ നിന്ന് ഒരു 88 കുറച്ചാൽ 100 മൈനസ് 88 എന്നിവിടെ എഴുതിയാൽ ഈ 12-ന് പകരമാകും 100 മൈനസ് 88 എന്ന്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം വെച്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് y minus 10 the whole squared പോലെയായി. അപ്പോൾ y minus 10 the whole squared minus 88 എന്ന രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യപ്പെടും. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ തന്നെ ഇവിടെ y find ചെയ്ത് വെച്ചിട്ടുണ്ട് 10 മൈനസ് 2 ഇൻറ്റു റൂട്ട് 24 എന്ന്. അപ്പോൾ ആ y ഇവിടെ എടുത്ത് എഴുതിയാൽ എന്ത് സംഭവിക്കും? 10 minus root 2 into root 24 minus 10 the whole squared minus 88 എന്നായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി എന്താ സംഭവിക്കുന്നത്? ഈ 10ഉം ഈ മൈനസ് 10ഉം കൂടെ പോയാൽ ബാക്കി ഇവിടെ minus 2 into root 24 the whole squared, okay, minus 88 എന്നിങ്ങനെ ഇവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ minus 2 24 whole square, minus 2-ൻ്റെ square എന്ന് പറയുന്നത് എത്ര വരും? ശരിക്കും 4 എന്ന് വരും. മൈനസ് 2-ൻ്റെ മൈനസ് 2 പോസിറ്റീവ് 4, റൂട്ട് 24-ൻ്റെത് 24 എന്ന് വരും, മൈനസ് 88 എന്ന് കിട്ടും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ 24 4, അപ്പോൾ that is equal to 96 minus 88 എന്ന് വരും. 96-ൽ നിന്ന് 88 പോയാൽ ബാക്കി 8 ആൻസർ വരും. ഈ 8 ഓപ്ഷനിലുണ്ടാകും നോക്കുക. ഓപ്ഷൻ എ 8 ഇവിടെ ഓൾറെഡി തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ.
ഇനി നമുക്ക് മറ്റൊരു ചോദ്യം പരിശോധിക്കാം. What is the value of ബ്രാക്കറ്റിലാണ് root of 529 plus root 5.29 plus root of 0.0529. പിന്നെ ഓപ്ഷൻ മൂന്ന് നാലെണ്ണം തന്നിട്ടുണ്ട്. Option A 25.323, option B 24.53, option C 23.523, option D 23.53. അപ്പോൾ ഇത് നമുക്ക് ശരിക്ക് വളരെ വേഗത്തിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അല്ലാതെ ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യമൊന്നുമല്ല. അതായത് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് root of 529 plus root of 5.29 plus root of 0.0529. അപ്പോൾ 529 എന്ന് പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം, അതിൻ്റെ square റൂട്ട് എന്ന് പറയുന്നത് 23 ആണ്. പ്ലസ് 5.29 അതിൻ്റെ square റൂട്ട് എത്ര വരും എന്നുള്ളതാണ്. അപ്പോൾ അതിന് square റൂട്ട് നോക്കിയാൽ 2.3, 529 ഈ രണ്ട് സ്ഥാനമുള്ളതുകൊണ്ട് 2.3 എന്ന് കിട്ടും. അത് അടുത്ത 4 ഡിജിറ്റ് ഉണ്ട് ഇവിടെ, 4 ഡിജിറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ 0.23 എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻറ്റ്. 529-ൻ്റെ square റൂട്ട് 23 അറിയാമെങ്കിൽ ഇതിൻ്റെ ഡെസിമൽ പ്ലേസസിൻ്റെ square റൂട്ട് ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി ഇതിലെല്ലാം ഉണ്ട്, 23 ഉണ്ട്, പ്ലസ് 2.3 ഉണ്ട്, പ്ലസ് 0.23 ഉണ്ട്. ഇതെങ്ങനെ എഴുതാം? അപ്പോൾ 3 ഇവിടെ വന്നു, 5 ഇവിടെ വന്നു, 3 ഇവിടെ 0 ആണ്, 3 2 5 വന്നു, 2 25.531 വന്നു. 25.53 എവിടെയാണ്? ഇതാ ഈ ഓപ്ഷനാണ്. സോ ഇതാണ് കറക്റ്റ് ആൻസർ. ഇത്ര സിമ്പിളാണ് ഈ ചോദ്യങ്ങളൊക്കെ എന്ന് പറയുന്നത്.